ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെയുള്ള ഫോട്ടോസുകളും വീഡിയോസുകളുമൊക്കെ ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഒരു കിടിലൻ ഫോട്ടോ വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പോലെ ഒറ്റ ക്ലിക്കിൽ മൊബൈലിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം ഇത് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെക്കുന്നത്. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ മോർ എന്നുള്ള ബട്ടൺ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യാതെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലിങ്ക് ലഭിക്കുന്നതാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾക്ക് സ്റ്റാറ്റസൊക്കെ വെക്കാനും സ്റ്റോറിയൊക്കെ ഇടാനൊക്കെ പറ്റുന്ന ഒറ്റ ക്ലിക്കിൽ അടിപൊളി ചെയ്യാൻ സാധിക്കുന്ന കിടിലൻ ഫോട്ടോ വീഡിയോ മേക്കറാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് കൊടുക്കുക. ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പെർമിഷൻ കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ നിങ്ങൾക്ക് ഏത് എഫക്റ്റുള്ള ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോത്തിന് മേലെ നിങ്ങൾ ടച്ച് ചെയ്യുക. ഒട്ടനവധി വീഡിയോസ് ആണെങ്കിൽ വീഡിയോസ് ആക്കാം, ഫോട്ടോ ഫോട്ടോ ആക്കണമെങ്കിൽ ഫോട്ടോ ആക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ ഈ കാണുന്ന ഇതൊന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു പ്രോസസ്സിംഗ് ഉണ്ടാകും. പ്രോസസ്സിംഗ് ഡൗൺ ആ ഒരു വീഡിയോ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആകുകയാണ്. ഇനി നിങ്ങൾ സ്റ്റാർട്ട് മേക്കിംഗ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ, നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ ഏതാണോ ആ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം ഈ ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, അതിനെ സ്കാൻ ചെയ്ത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് തരും. എന്നതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഇതിനുള്ളിലേക്ക് ആക്കി കൊടുക്കേണ്ട പണി മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ഒരു അടിപൊളി വീഡിയോ ആയി കഴിഞ്ഞു. ഇനി എക്സ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആവുകയും ചെയ്യും. അടിപൊളിയല്ലേ? ഇനി അതല്ല, അത് ഒന്ന് ഇനി അത് വേറെയും ഒരുപാടുണ്ട്, നമുക്ക് വേറെ നോക്കാം. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ, അത് വീഡിയോ ആണ്. നമുക്ക് ഇതിൽ നിന്നും ഈ ഒരു ഫോട്ടോ, ഒരു രണ്ടാളുണ്ട് അതിന്റെ കൂടെ ഇപ്പോൾ. ഓക്കെ, ഈ ഒരു ഫോട്ടോ നമുക്കൊരിക്കലും നോർമലായി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. അങ്ങനത്തെ ഒരു ഫോട്ടോ ആണ്. നമ്മൾ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ ഈ ഒരു ഫോട്ടോ. അതിലേക്ക് സ്റ്റാർട്ട് മേക്കിംഗ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു പരസ്യം വരും. ആ പരസ്യം കണ്ടു കഴിയണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ സ്റ്റാർട്ട് മേക്കിംഗ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക, ഒരു പരസ്യം ഇതുപോലെ വരും, അത് കണ്ടു കഴിയുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. ഓക്കെ, രണ്ട് ഫോട്ടോ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഫോട്ടോ കൂടി ചോദിച്ചു ഒന്ന് കൊടുക്കാം. രണ്ട് ഫോട്ടോ കൊടുക്കാം. ഓക്കെ, നമ്മൾ തന്നെ രണ്ട് ഫോട്ടോ കൊടുക്കാം. ഈ ഫോട്ടോയും കൊടുത്തു. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ വേണം ടച്ച് ചെയ്തു. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അവർ റിമൂവ് ചെയ്യും. ഓക്കെ, ആ പ്രോസസ്സിങ് കണ്ടോ, രണ്ട് ഫോട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഒരു ഫോട്ടോ ബാക്കിലുമുണ്ട്, ഒരു ഫോട്ടോ മുന്നിലുമുണ്ട്. ഓക്കെ, അതിനുശേഷം എക്സ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ റെഡി, സേവ് ആയി കഴിഞ്ഞു. ഇത്രയുള്ള അങ്ങനെ ഒട്ടനവധി എഫക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒറ്റ ക്ലിക്കിൽ ചെയ്യാൻ സാധിക്കും. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ലവ് സ്റ്റോറി ആണ് നിങ്ങളുടെ ആഗ്രഹിക്കുന്നതെങ്കിൽ ലവ് സ്റ്റോറികളുടെ ഉണ്ട്. മാജിക് എഫക്റ്റ് ആണെങ്കിൽ ഇതുപോലെ മാജിക് എഫക്റ്റ്, ഇതൊക്കെ അടിപൊളി കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരിക്കലും നമുക്ക് മൊബൈൽ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ സാധ്യമല്ല. ഇത് എഡിറ്റിംഗ് ഫോട്ടോഷോപ്പൊക്കെ അറിയുന്ന ആളുകൾ ചെയ്യുന്ന സിസ്റ്റമാണ്. ആ എല്ലാ ഐറ്റംസും ഞങ്ങൾ ഈ കാറിന് മുകളിൽ കുത്തിറക്കുന്ന പോലത്തെ നമുക്ക് ആക്കണേ ആക്കാം. ചെയ്ത് നോക്കല്ലേ. സ്റ്റാർട്ട് മേക്കിംഗ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഒരു ഇരിക്കുന്ന ഫോട്ടോ വേണം. ഇരിക്കുന്ന ഫോട്ടോ എന്റെ ഉണ്ടോ നോക്കണം കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇരിക്കുന്നൊരു ഫോട്ടോ ഉണ്ട്, അതൊന്ന് സെറ്റാവും നോക്കാം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നു. ഓക്കെ, വാ, അടിപൊളി, സെറ്റായില്ലേ? വലുതാക്കണമെന്ന് ആ ചെറു ചെറുതിന് രസത്തിന്റെ. ഓക്കെ, ഇനി എക്സ്പോർട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ചെയ്യാൻ സാധിക്കും. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. Bye bye.